വായന അവിചാരിതമായി സംഭവിക്കുന്ന ഒന്നല്ല. നമുക്കത് എപ്പോൾ വേണമെങ്കിലും ആരംഭിക്കാം, അവസാനിപ്പിക്കാം. എന്നാൽ എഴുത്ത് അങ്ങനെയാകണമെന്നില്ല. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലും ഒരു വരി പോലും എഴുതാനാകാതെ പിൻവാങ്ങേണ്ടി വന്നവരുണ്ട്. അതേസമയം പ്രതീക്ഷിക്കാത്ത നേരത്ത് എഴുത്തിന്റെ മായാലോകത്തിലേക്ക് സ്വയം അറിയാതെ എടുത്തെറിയപ്പെട്ടവരുമുണ്ട്. അവിചാരിതമായി പിറവിയെടുത്ത് അവിശ്വസനീയമാംവിധം അടയാളപ്പെടുത്തപ്പെട്ട രചനകളുണ്ട്. ഈ വായനാ ദിനത്തിൽ ഒരു നോവൽ പരിചയപ്പെടുത്തുന്നു. കുട്ടനാട്ടുകാരൻ വിപിൻ മണിയൻ രചിച്ച തെരശ്ശ്.
രാജപുരം കായലിന്റെ പുറംബണ്ടിലൂടെയാണ് എൻ്റെ നടത്തം. കായലിലും കരയിലുമൊക്കെയായി മണ്ടപോയും അല്ലാതെയുമൊക്കെ തെങ്ങുകൾ മാത്രമുള്ള ഒരു കായൽ പ്രദേശം. ഏതോ കാലത്ത് മനുഷ്യൻ താമസിച്ചൊഴിഞ്ഞ കുതിർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്ക് മേലെ കാട്ടുവള്ളികൾ പടർന്ന് മൂടിയിരിക്കുന്നു.
അവിചാരിതമായി ജീവിതത്തിലുണ്ടായ ഒരു ഭയാനക സംഭവത്തിൽ നിന്നാണ് വിപിൻ മണിയൻ എന്ന യുവ എഴുത്തുകാരൻ തൻ്റെ തെരശ്ശ് എന്ന ആദ്യ നോവൽ തുടങ്ങുന്നത്. അത് പിന്നെ ചരിത്രത്തിൽ ഇടമില്ലാതെ പോയ കുട്ടനാടൻ മനുഷ്യരുടെ ചരിത്രമായി മാറുന്നു. ജന്മി നാടുവാഴിത്തത്തിന്റെ കൊടുംചതിയിൽപ്പെട്ട് മടയുറയ്ക്കാൻ അയ്യനാട് പാടശേഖര വരമ്പിൽ കുരുതി കഴിക്കപ്പെട്ട പെരുമ്പറയൻ. കുട്ടനാടിന്റെ ചരിത്രത്താളുകളിൽ ഇടം നേടാതെ പോയ പെരുമ്പറയന്റെ ചരിത്രം നോവലിൽ മനസ്സുതൊടും വിധം വരയ്ക്കുകയാണ് വിപിൻ.
ചിണ്ടനും മറ്റുള്ളവരും ചേർന്ന് അവളെ വലിച്ചിഴച്ച് മടയിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ അവൾ നിശ്ചലനായി കിടക്കുന്ന തന്റെ പാതിയുടെ കൈകളിൽ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും വിരലുകൾ ഉരസി അവൾ ആദ്യം മരണത്തിലേക്ക് ഇഴഞ്ഞു. ആ മനുഷ്യരുടെ കൈകളിൽ കുടുങ്ങി ചേറിലൂടെ വലിഞ്ഞു നീങ്ങുമ്പോൾ നിശ്ചലനായി കിടക്കുന്ന പാതിയോട് അവൾ ഉള്ളുകൊണ്ട് ചോദിച്ചു, പടർന്നു പിടിച്ച വസൂരിയിൽ നിന്ന് നീ എന്നെ കാത്തു, കുത്തിയൊഴുകിയ കിഴക്കൻ വെള്ളത്തിൽ നിന്നും, പക്ഷേ ഈ മനുഷ്യരിൽ നിന്ന്.
ചരിത്രത്തിൽ ഇടമില്ലാതെ പോയവർക്കായി ഒരു രചന, അതാണ് തെരശ്ശ്. വായന തന്നെയാണ് എഴുത്തിന് പ്രചോദനമായതെന്ന് എഴുത്തുകാരൻ പറയുന്നു.
തെരശിൻ്റെ എഴുത്തിൽ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചത് MK കമലാസനൻ്റെ കുട്ടനാടും കർഷക തൊഴിലാളി പ്രസ്ഥാനവും എന്ന കൃതിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചില പെരുമ്പറയനുൾപ്പെടെ കുട്ടനാടൻ ചരിത്രത്തിൽ ഇടമില്ലാതെ പോയ കുറേയേറെ മനുഷ്യരുണ്ട്, കർഷക തൊഴിലാളികൾ. അതിലൂടെയുള്ള സഞ്ചാരമാണ് എന്നെ ചരിത്രത്തിൽ ഇടമില്ലാതെ പോയ കുറേ മനുഷ്യരുടെ ചരിത്രം പറയാൻ പ്രേരിപ്പിച്ചത്. അത് ഞാൻ തീർത്ത ഒരു ചരിത്രമാണ്. ആ ചരിത്രത്തിൻ്റെ ആധാരം എൻ്റെ വായന തന്നെയാണ്. സ്കൂൾ കാലഘട്ടത്തിൽ തുടങ്ങിയ വായന പിന്നീട് നാട്ടിലിപ്പോൾ അത്ര പ്രവർത്തന സജ്ജമല്ലാത്ത മാമ്പുഴക്കേരിയിലെ ലൈബ്രറിയിൽ നിന്ന് തുടർന്നു. പിന്നീട് പ്രിയപ്പെട്ട ഗുരുനാഥൻ BR Prasad സാറിന്റെ പുസ്തക ശേഖരവും എന്നെ ഏറെ സഹായിച്ചിട്ടുണ്ട്.
തെരശും കടന്ന് ഒറ്റപ്പാറയ്ക്കുമേലെ വെള്ളം മൂടുന്നതും കണ്ട് അവരൊഴുകി. അവർക്ക് നടുവിലായി പെരുമ്പറയനും പറയിയും വീണ്ടും ഒരു ശിലയായി ഉയർന്നു വന്നു. കരഞ്ഞാണിമുട്ടത്തു നിന്ന് വേർപെട്ട ആ മൺതിട്ട ഒഴുകി ഒഴുകി കരിനാടിന്റെ മറ്റൊരറ്റത്ത് പമ്പാനദിക്കരികിൽ വന്നടിഞ്ഞു.
പിന്നെയും കാലങ്ങൾക്ക് ശേഷം കായൽ വരണ്ടപ്പോ ഒറ്റപ്പാറയെ തെരച്ചിൽ ഒളിപ്പിച്ച് മണ്ടയില്ലാത്ത തെങ്ങുകളുമായി കരഞ്ഞാണിമുട്ടം ഉയർന്നു വന്നു. എല്ലാ മണ്ണും പഴയ ശ്മശാനമാണെന്ന് തിരിയാതെ മനുഷ്യർ വാഴുന്നത് പോലെ തലമുറകൾ ആ മണ്ണിലും കുടികെട്ടി കൃഷി ചെയ്തു. എന്നാൽ കലപ്പയിൽ തട്ടിയ കാലമരവും മണ്ട പൊടിയാത്ത തെങ്ങുകളും അവരോട് പഴയ ചരിത്രം പറഞ്ഞു.
കഥയെഴുതാനായി പലായനം ചെയ്തെത്തിയ ഭൂമിയിൽ അപ്പോൾ പൊടിമഴ പെയ്തു തുടങ്ങിയിരുന്നു. കൂടാതെ ആ പ്രദേശമാകെ കത്തിയെരിയുന്ന മനുഷ്യമാംസത്തിന്റെ രൂക്ഷഗന്ധവും. വിപിൻ മണിയൻ എന്ന കുട്ടനാട്ടുകാരന്റെ ആദ്യ നോവൽ ഇങ്ങനെ അവസാനിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ മാമ്പുഴക്കരിയിൽ പോത്തൻപറമ്പിൽ വീട്ടിൽ വി മണിയന്റെയും ലളിതാഭായിയുടെയും മകനാണ് വിപിൻ. എൻ്റെ നാട്ടുവഴിയിൽ നിന്ന്, ദൈവത്തിനും അറിയാത്തൊരാൾ, 10 സെന്റും പ്രാന്തവും എന്നിവയാണ് പ്രസിദ്ധീകരിക്കപ്പെട്ട മറ്റു കൃതികൾ.